രജിസ്ട്രാർ അത് അറിയില്ല, അത് ഒഫീഷ്യൽ കാര്യമാണ്. ഞങ്ങളുടെ അറിവിൽ വന്നിട്ടുള്ളത് ഗവർണർ പങ്കെടുക്കുന്നില്ല. അതോടൊപ്പം ഗവർണർ പങ്കെടുക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇവിടെ ഇപ്പം ആ പരിപാടി തന്നെ ഡിസോൾവ് ചെയ്യണമെന്നുള്ളതാണ് നിലവിലിപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.
സർവകലാശാലയുടെ ആവശ്യമല്ലേ? അവരതിന് തയ്യാറായിട്ടുണ്ട്, സംഘാടകർ തയ്യാറായിട്ടുണ്ട്.
അത് എങ്ങനെയാണെന്നുള്ളത് അത് സംഘാടകരാണ് റെസ്പോണ്ട് ചെയ്യേണ്ടത്.
നിങ്ങളിപ്പോ പിന്തിരിയാൻ തീരുമാനിച്ചിട്ടുണ്ടോ?
എന്നിരുന്നാലും അല്ലല്ല, അതിനകത്തൊരു തീരുമാനമാണല്ലോ. ഞങ്ങൾ പിന്തിരിയാന്ന് വെച്ചാൽ ഗവർണർ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ പ്രതിഷേധം അറിയിക്കാനായിരുന്നു വന്നത്. സ്വാഭാവികമായിട്ടും ഗവർണർ അതിൽ നിന്ന് പിന്മാറി, നല്ലത് തന്നെ. എന്നാൽ ആ പരിപാടി തുടരാനാണ് അവരിപ്പോ ആലോചിക്കുന്നതെന്ന് തോന്നുന്നു. അത് ശരിയാണ്.
ഗവർണർ പങ്കെടുക്കില്ലെന്ന് ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്.
ആ ഗവർണർ പങ്കെടുക്കുന്നില്ല എന്നാണ് അറിഞ്ഞത്. ഇതുവരെ അങ്ങനെയാണ് അറിഞ്ഞിട്ടുള്ളത്.
ഈ പ്രതിഷേധത്തെ തുടർന്നാണോ?
അതെങ്ങനെ എന്തുകൊണ്ടാണ് എന്നുള്ളത് ഗവർണർ. എന്നിരുന്നാലും ഈ നിലയിൽ ഈ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളും പൊതുവിലും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന സ്ഥിതി അവസാനിപ്പിക്കുന്നതാണ് സംഘപരിവാറിന് നല്ലത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ പല വിധത്തിൽ അതിന്റെ പല രൂപങ്ങൾ കണ്ടു. പലരും പല സമരങ്ങളൊക്കെ അതിന്റെ ഭാഗമായി നടത്തുന്നുണ്ട്. എന്നിരുന്നാലും ഈ നിലയിൽ പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ശക്തമായിട്ടുള്ള രീതിയിൽ ഞങ്ങളും പ്രതികരിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഗവർണർ വീണ്ടും ഗവർണർ പങ്കെടുക്കുന്ന പരിപാടികളിലൊക്കെയും ഇത്തരത്തിലൊരു ചിത്രം വേണമെന്നുള്ള നിർബന്ധം ഒരു പ്രോട്ടോകോൾ പോലെ ഇവർ പിന്തുടർന്ന് കൊണ്ടുപോകുന്നത് ശരിയല്ല.
ഈ സെനറ്റ് ഹാൾ ഈ പരിപാടിക്ക് വേണ്ടി തിരഞ്ഞെടുത്തത് മനഃപൂർവ്വമാണ്. കാര്യം തിരുവനന്തപുരത്ത് ഒട്ടനവധി ഓഡിറ്റോറിയങ്ങളൊക്കെ ഉള്ളതാണ്.
അല്ല, അവരെവിടെ പരിപാടി വെക്കണമെന്നൊക്കെ അവർ തീരുമാനിക്കാം, അത് വേറെ. പക്ഷെ അതിൽ ഉൾക്കൊള്ളുന്ന അതിന്റെ രീതികൾ, ഇതൊരു പൊതുസ്ഥലമാണ്. അപ്പൊ ആ പൊതുസ്ഥലത്ത് പ്രത്യേകിച്ച് ഗവർണർ ഭരണഘടനാ സ്ഥാപനത്തിൽ നിന്നുള്ള ഒരാൾ പങ്കെടുക്കുന്നു, വിദ്യാർത്ഥികൾ കൂടി പങ്കെടുക്കുന്നൊരു വിദ്യാർത്ഥികളുടെ കൂടി ഒരു സ്ഥലമാണ് സർവകലാശാല, വിദ്യാർത്ഥികളുടേതാണ്. അപ്പൊ അവിടെ ഉൾപ്പെടെ ഇങ്ങനെയുള്ള ഒരു സ്ഥിതി ഉണ്ടാവുന്നത് ശരിയല്ല.
ഇതിപ്പോ ഗവർണറെ സ്വമേധയാ പിന്മാറുകയാണല്ലോ ചെയ്തത്. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു മതപരമായിട്ടുള്ള ഒരു ചിഹ്നം ഇങ്ങനെ ഒരു പൊതുസ്ഥാപനത്തിൽ, പ്രത്യേകിച്ച് ഒരു സർവകലാശാല സെനറ്റ് ഹാളിൽ പ്രദർശിപ്പിക്കുമ്പോൾ അതിലൊരു നിയമവിരുദ്ധത അല്ലെങ്കിൽ ചട്ടലംഘനം ഉണ്ടല്ലോ.
തീർച്ചയായും ഉണ്ട്.
അപ്പോ യൂണിവേഴ്സിറ്റി ഇതിൽ ഇടപെട്ട് ഇത് പാടില്ല എന്ന് പറയേണ്ടതല്ല, അത് പറയാത്തത് തെറ്റല്ലേ?
ഇപ്പൊ യൂണിവേഴ്സിറ്റിയുടെ Vice Chancellor ആയിരിക്കുന്ന ആൾ ഒന്നാം തരം സംഖ്യയായ പിന്നെന്ത് ചെയ്യും? മോഹൻ കുന്നുമ്മൽ എന്ന് പറഞ്ഞ മാന്യൻ ഇതൊക്കെ അനുവദിക്കുന്ന ആളാണെങ്കിൽ എന്ത് ചെയ്യും? അതാണ് പ്രശ്നം. അതാണ് ഞങ്ങൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേരള
രജിസ്ട്രാറാണ് അതിന്റെ കസ്റ്റോഡിയൻ. രജിസ്ട്രാർക്ക് സ്വാഭാവികമായി അങ്ങനെ ഒരു അപേക്ഷ കിട്ടുമ്പോൾ പരിശോധിക്കേണ്ടതായിരുന്നില്ലേ? അത്
നമ്മളെ സർവകലാശാലകളിലെ ഇപ്പോഴത്തെ സ്ഥിതി ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് വേണ ഒരു ഉദാഹരണം അങ്ങോട്ട് പറഞ്ഞുതരാം. ഇപ്പോൾ ചില ഡിപ്പാർട്ട്മെന്റുകളിൽ പ്രത്യേകിച്ച് രജിസ്ട്രാറുടെ ടേബിളിലൊക്കെ ഇരിക്കുന്ന ഫയല് കോൾ ചെയ്യാണ് VC സ്വന്തം അധികാരം ഉപയോഗിച്ച്. ഈ അധികാരമൊക്കെ ഉണ്ട് VCക്ക്, ആ വ്യവസ്ഥാപ്പെട്ടതാണ്. പക്ഷെ അതൊരു പരസ്പര ബഹുമാനത്തിലാണ് ഇത്രയും കാലം കേരളത്തിൽ പോയിരുന്നത്. പക്ഷെ ഇപ്പൊ അത് ഈ പറഞ്ഞതുപോലെ സംഘപരിവാറിന്റെ താല്പര്യമുള്ള VC ആ നിലയിൽ ആ കോൾ ചെയ്യാണ് ഫയലുകൾ. അപ്പൊ ഇത് ആരാ അനുഭവിച്ചതെന്നുള്ളത് പരിശോധിച്ച് പറയേണ്ടതാണ്. ചിലപ്പോൾ VC തന്നെ ആയിരിക്കാം. അപ്പൊ ഇങ്ങനെയൊരു പ്രശ്നമുണ്ട്. ഇപ്പൊ മോഹൻ കുന്നുമ്മൽ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെയാണ് ഇതിനൊക്കെ കാരണക്കാരൻ. സ്വാഭാവികമായിട്ടും ആ നിലയിൽ പോകുന്നത്. അപ്പൊ ഞങ്ങൾ ഇപ്പൊ തീരുമാനിച്ചിട്ടുള്ളത് ഇതാണ്, ശക്തമായി തന്നെ അതിനെതിരെ നിലവിൽ ഞങ്ങൾ നിലകൊള്ളും. ഇപ്പോൾ ഗവർണറും പിന്മാറിയിട്ടുള്ളത് അതിന്റെ ഭാഗമായി തന്നെയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
പരിപാടി ഇവിടെ നടത്താൻ തന്നെയാണ് തീരുമാനമെങ്കിൽ എന്താണ് നിങ്ങളുടെ ഒരു തുടർ?
ഞങ്ങളത് സ്വാഭാവികം പറഞ്ഞല്ലോ, ഗവർണർ പങ്കെടുക്കുന്നില്ല, സെനറ്റ് ഹാളാണ്. അങ്ങനെ ഒരു നിലയുണ്ടെങ്കിൽ ഞങ്ങൾ ശക്തമായ പ്രതിഷേധത്തിന് ഉണ്ടാകും എന്നുള്ളതാണ്.
രണ്ടു ഇതാണ് SFIയുടെ നിലപാട്. ഗവർണർ പങ്കെടുക്കുന്നില്ല എന്ന അറിയിപ്പാണ് ഇപ്പോൾ ഇവിടെ ലഭിച്ചിട്ടുള്ളത്. അത് പോലീസിൽ നിന്നും ആ സ്ഥിരീകരണം വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഗവർണർ പങ്കെടുക്കാതെയും ഈ പരിപാടിയുമായി മുന്നോട്ട് പോയാൽ വീണ്ടും പ്രതിഷേധമുണ്ടാകുമെന്ന സൂചനയാണ് SFI നൽകുന്നത്. ഏതായാലും ഗവർണർ ഇവിടെ എത്താത്തതുകൊണ്ട് തന്നെ അത്തരമൊരു കാര്യമായ ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങാൻ ഇടയില്ല. പക്ഷേ ഈ പരിപാടി നടത്തിയാൽ അത് തടയുമെന്ന നിലപാടിൽ SFI ഉറച്ചു നിൽക്കുന്നു. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും എന്താണ് ഇനി സംഘാടകരുടെ തീരുമാനമെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. സംഘാടകർ ഇപ്പോഴും ഇത് നടത്തും എന്ന ഒരു നിലപാടിൽ തന്നെയാണുള്ളത്. അങ്ങനെയെങ്കിൽ അത് ഏത് രീതിയിലാകും ഈ SFI ഇതിനെ നേരിടാൻ പോകുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഇവിടെ SFI പ്രവർത്തകർ